ആയുസിന്റെ വേദം ആയുർവേദം ശ്രേയസ് ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ ഓൾഡ് എൻ കെ എൻ ഹോസ്പിറ്റൽ സൗത്ത് കുമ്പളങ്ങി ഫോൺ സിക്സ് സീറോ സിക്സ് ടൂ ഫോർ ഡബിൾ സീറോ സർവീസ് സർവീസ് ബാങ്കിന്റെ ബാങ്കിന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ ആരംഭിച്ചു ആരംഭിച്ചു മണ്ഡലം ആദ്യ നന്നായി ആഘോഷിക്കുന്നതിന് വേണ്ടിട്ട് ജനങ്ങൾക്ക് വളരെ മിതമായ റേറ്റിൽ കൊടുക്കുന്നതിനുള്ള സംവിധാനമാണ് പി എം എസ് ബാങ്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് നമുക്കറിയാം അത്തം കഴിഞ്ഞു രണ്ട് ദിവസങ്ങളൊക്കെ പിന്നിട്ടിരിക്കുകയാണ് പല പോണ ദിവസങ്ങളിൽ വലിയ ഓണാഘോഷം എവിടെയായിട്ട് മുന്നോട്ട് പോവുകയാണ് വയനാട് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഓണം നമുക്ക് ഒരിക്കലും മലയാളികൾക്ക് മാറ്റിവെക്കാൻ പറ്റൊന്നല്ല പതിനഞ്ചിലും നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാണ് ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ പി ശരന് അധ്യക്ഷത വഹിച്ചു ഈ ഓണക്കാലത്ത് ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ വിപണി ഇടപെടലുകളാണ് കേരള സർക്കാർ ചെയ്തിട്ടുള്ളത് എല്ലാ കാലത്തെയും പോലെ സഹകരണ രംഗത്തും ഈ ഓണ വിപണി എന്ന നിലയിലുള്ള പരിപാടി വലിയ തോതിൽ സംഘടിപ്പിച്ചിട്ടുണ്ട് ഇത്തവണയും ഇവിടെ പള്ളുരുത്തി മണ്ഡലം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ് ബാങ്കിനെ സംബന്ധിച്ചാണെങ്കിൽ പള്ളുരുത്തിയിലെ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുന്നതിന് വേണ്ടി വൈസ് പ്രസിഡന്റ് കെ സുരേഷ് സൌദവും സെക്രട്ടറി കെ എം എം നജ്മ കൃതജ്ഞതയും രേഖപ്പെടുത്തി ജി സിയിലെ ജനറൽ കൗൺസിൽ അംഗം പി എ പീറ്റർ ഭരണസമിതി അംഗങ്ങളായ എം ഷെറീഫ് സി ആർ ബിജു എപ്പ് രഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പള്ളൂരുത്തി